നാല് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നിലയിലുള്ള ഒരു കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുവാനും ഒപ്പം ബാർ അസോസിയേഷൻ്റെ കെട്ടിടം തിരികെ ഏൽപ്പിക്കുവാനും കഴിഞ്ഞ ഒരു സുദിനമാണ്. ആറ്റിങ്ങൽ ബാറിലെ അഭിഭാഷകർക്കും എല്ലാവർക്കും അറിയാം, വളരെ പ്രാധാന്യമുള്ള ഒരു കെട്ടിടത്തിലാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങുന്നത്. കാരണം എനിക്ക് തോന്നി ആറ്റിങ്ങൽ കോടതി സെൻറ്ററിലെ തന്നെ ഏറ്റവും പഴയ ഒരു കോടതി കെട്ടിടമാണെന്ന് തോന്നുന്നു. ഒത്തിരി കോടതികൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പലതവണ ഉദ്ഘാടനത്തിന് വിധേയമായിട്ടുണ്ട്. അങ്ങനെ ഒരു കെട്ടിടത്തിലാണ് നമ്മളിന്ന് കയറുന്നത്. ഒരു രണ്ടോ മൂന്നോ കോടതികൾ ഉദ്ഘാടനം ചെയ്തത് നാലാമത്തെ ആയിരിക്കും. അപ്പോൾ അത്രണ്ട് ഒരു ഒരു പ്രഗത്ഭന്മാർ നിന്ന് സംസാരിച്ചിട്ടുള്ള കോടതികൾ, പ്രഗത്ഭരായ ന്യായാധിപന്മാർ ഡയസ് ഒക്യുപ്പൈ ചെയ്തിട്ടുള്ള കോടതി, അങ്ങനെയുള്ള ഒരു കെട്ടിടത്തിലേക്കാണ് കടന്നു കയറിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗ്യം കൂടിയുണ്ട്, സ്വന്തമായിട്ട് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ പലവിധ ഭാഗ്യങ്ങളോടുകൂടിയാണ് നിൽക്കുന്നത്. നമുക്ക് ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞു, പല കാര്യങ്ങൾ പല സംവിധാനങ്ങൾ ഇനിയും ശരിയാകാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബാലകൃഷ്ണൻ സാറുമായിട്ട് ഫോണിൽ സംസാരിച്ച സമയത്തും അതിനുശേഷം അദ്ദേഹം ഇവിടെ വന്നപ്പോഴുമൊക്കെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, നമ്മളൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ജില്ലാ കോടതിയുടെ ഭാഗത്തു നിന്ന് വേണ്ടുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സജ്ജമാക്കുവാൻ സജ്ജീകരിക്കുവാനുള്ള കരുതലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു റൂഫ്ഡ് പോർഷനുണ്ട്, അത് നമുക്ക് നന്നാക്കണം. ഇതോട് ചേർന്ന് നിൽക്കുന്ന ഒരു റൂഫ്ഡ് പോർഷനൂടുണ്ട്, അതും നന്നാക്കി കിട്ടും. പിന്നെ പൊളിച്ച് കളയാനുള്ള പോർഷനാണുള്ളത്, അത് പൊളിച്ച് കളഞ്ഞിട്ട് ആ ഭാഗത്ത് പുതിയ കെട്ടിടം കൂടി വരണം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ പ്രോസിക്യൂട്ടറുടെ ഓഫീസും ഒരു സർവൈവേഴ്സിന് ഇരിക്കാനുള്ള ഒരു സംവിധാനവും ഇത്തരം കാര്യങ്ങളെല്ലാം, കോടതിയുടെ റെക്കോർഡുകൾ സൂക്ഷിക്കാനുള്ള കാര്യം, ഇതൊക്കെ കുറച്ചുകൂടെ ഒരു ഒരു സ്ഥല സൗകര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതൊക്കെ താമസിയാതെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Attingal bar association president advocate S ബെൻസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ bar association secretary advocate Dileep V L Saji, Attingal കുടുംബ കോടതി ജഡ്ജ് ശ്രീകുമാർ, സബ് ജഡ്ജ് അർഷദ് ഖാൻ, മജിസ്ട്രേറ്റ്മാരായ സഭ ഉസ്മാൻ, ജവഹർ H, able David, Munsif Sodhi Krishna, special public prosecutor advocate Muhsin, Attingal bar association treasurer Shibu Mangalapuram, vice president advocate Lisha Raj, joint secretary advocate Cross Antony, executive committee അംഗങ്ങളായ അഡ്വക്കേറ്റ് അതുല്യ, ദിവ്യ, വിജിൽ, മിഥുൻ മങ്കാട്ട്, ആറ്റിങ്ങൽ ബാറിലെ അഭിഭാഷകർ, കോടതി ജീവനക്കാർ, അഡ്വക്കേറ്റ് ക്ലർക്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.